അസ്സലാമു അലൈക്കും. പഠിപ്പ് പാടാപ്പോടെ പിടിച്ച നിന്നോടെ പഠിച്ചോണ്ടേ കാരുണ്യം കിട്ടുന്നത് കണ്ടോളെ. അഞ്ഞൂന പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാരെ ക്ഷേത്രങ്ങൾ പള്ളികൾ കിൽക്കേണ്ട.
അമീൻ, അമീൻ. ര- രണ്ടാളും കൂടി ആദ്യം ഒന്ന്
മനുഷ്യൻ മനുഷ്യൻ.
ഒന്നുകൂടി തുടങ്ങിക്കോ രണ്ടാളും.
Nabidina പരിപാടികൾ തകർത്തുകൊണ്ട് നടക്കുന്നുണ്ട്. ചെറിയ മക്കൾ സ്റ്റേജിൽ കയറിയിട്ട് പാട്ട് പാടുമ്പോൾ, കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കോമഡി രംഗങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിലിതാ ഇവിടെ രണ്ട് കോമഡി രംഗങ്ങൾ. പാട്ട് മറന്നുപോയ കാര്യങ്ങൾ വരെയുണ്ട്.